Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഫെബ്രുവരി പതിനെട്ടിന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുമ്പോഴും വിവാദങ്ങളുടെ ആഴങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് രാജീവ് കുമാർ. ഡൽഹി ഇലക്ഷൻ പ്രഖ്യാപിക്കവേ അസാധാരണമായ പ്രഖ്യാപനവുമായിരുന്നു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ രംഗത്തെത്തിയത്. ഇത് തന്റെ അവസാനത്തെ വാർത്താ സമ്മേളനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം അഞ്ചു മാസത്തോളം കാലം ധ്യാനത്തിലിരിക്കുമെന്നായിരുന്നു അദ്ദേഹം അറിയിച്ചിരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ കാട്ടിക്കൂട്ടിയ തെറ്റുകൾക്കൊന്നും ഒരു ധ്യാനവും പരിഹാരമാവുകയില്ല. ബി ജെ പിക്ക് വേണ്ടി പല കുതന്ത്രങ്ങൾക്കും അട്ടിമറികൾക്കും കൂട്ടുനിന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു കഴിഞ്ഞ കാലത്തുണ്ടായത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വൻ തിരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്നിട്ടും ഒരു ചെറുവിരൽ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മോദിക്കെതിരെ അനക്കിയിട്ടില്ല. ഇതിനെതിരെ വൻ പ്രതിഷേധമായിട്ടായിരുന്നു കോൺഗ്രസ് രംഗത്ത് വന്നത്. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന വൻ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ ഇപ്പോഴും വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനിൽ നൂറ്റി അറുപത് സീറ്റുകൾ ലഭിച്ച കോൺഗ്രസ് അടങ്ങുന്ന മഹാ അഘാടി സഖ്യം വൻ വിജയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ നിയമസഭാ ഇലക്ഷനിലേക്ക് എത്തുമ്പോഴേക്കും അത് അൻപത് സീറ്റുകളിലേക്ക് കൂപ്പുകുത്തി എന്നത് അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ്. ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സഖ്യം എന്തുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇത്രയും വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന നിർണായകമായ ചോദ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണിപ്പോൾ രാഹുൽ ഗാന്ധി. രാജീവ് കുമാറിന്റെ മുഖത്തടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ് അദ്ദേഹം. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നിട്ട് പോലും ഇന്ത്യ പോലുള്ള ഒരു വലിയ ജനാധിപത്യ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളെ യഥാർത്ഥത്തിൽ കബളിപ്പിക്കുകയായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. നീതിന്യായ ബോധത്തോടെ വേർതിരിവില്ലാതെ പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമായിട്ട് പോലും കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി എല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. ഇത്തരത്തിലുള്ള വൻ അട്ടിമറികൾ കണ്ടില്ല എന്ന് നടിക്കണമെങ്കിൽ ബി ജെ പിയുടെ കയ്യിൽ നിന്നും പണം വരെ വാങ്ങിയിട്ടുണ്ടോ എന്നതും ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ ആ ചോദ്യത്തിനുള്ള രാജീവ് കുമാറിന്റെ മറുപടി താൻ ഒരു ഏജന്റ് അല്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര ഏജൻസിയാണെന്നുമാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും വാലിൽ കെട്ടേണ്ടതില്ല എന്നായിരുന്നു രാജീവ് കുമാറിന്റെ പ്രതികരണം. എന്നാൽ ഇത്തരം പ്രതികരണവുമായി വന്ന രാജീവ് കുമാറിന്റെ വായടപ്പിക്കുന്ന മറ്റൊരു മറുചോദ്യവുമായാണ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുന്നത്. അത്തരത്തിലൊരു സ്വതന്ത്ര ഏജൻസി കൂടിയായിരുന്നിട്ട് പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് മഹാരാഷ്ട്രയിൽ നടന്ന വൻ അട്ടിമറിക്കെതിരെ ഇതുവരെ ഒരു ശബ്ദം ഉയർത്താതിരുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഇലക്ഷനുണ്ടായിരുന്ന ഇത്തരമൊരു അട്ടിമറിയിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം തെളിവുകൾ മുന്നിൽ വെച്ച് നീട്ടിക്കൊണ്ട് പറഞ്ഞിട്ടും കമ്മീഷൻ കേൾക്കാൻ നിൽക്കാത്തത് എന്തുകൊണ്ടാണെന്നും ആഞ്ഞടിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി.
എന്തൊക്കെ വന്നാലും ബൂത്ത് തലത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു അന്വേഷണം തന്നെ നടത്തിയേ പറ്റൂ എന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. നൂറ്റി പതിനഞ്ച് മണ്ഡലങ്ങളിൽ വ്യക്തമായ ക്രമക്കേടുകൾ നടന്നതായുള്ള പ്രാഥമിക റിപ്പോർട്ടുകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നും പക്ഷേ അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിലൊന്നും കാണാനില്ലെന്നതുമാണ് വിചിത്രമായൊരു കാര്യം. ഓരോ റൗണ്ട് വോട്ട് എണ്ണുമ്പോഴും യഥാക്രമം കിട്ടിയ വോട്ടും അവിടുത്തെ ലീഡും കോളം വരച്ച് ഇലക്ഷൻ കമ്മീഷന്റെ ടേബിളിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇതൊന്നും ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബാധകമായിരുന്നില്ല. അതിൽ നിന്നും തന്നെ വ്യക്തമാണ് ഇന്ത്യയിലെ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ് എന്നത്. ഇത്തരം പ്രവർത്തികൾ ഇനിയും നടക്കാതിരിക്കാനാണ് ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന പാനലിലേക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി ഉൾപ്പെടുത്തുന്നത്. ഇതോടെ മോദിയുടെ ഏകാധിപത്യത്തിന് അവസാനം കുറിക്കപ്പെടും. രാഹുൽ ഗാന്ധിയും ചീഫ് ജസ്റ്റിസും സെലക്ഷൻ പാനലിൽ അംഗമാവുന്നതോടെ മറ്റൊരു രാജീവ് കുമാറിനെ വളർത്തിയെടുക്കാൻ മോദിക്ക് ഇനി സാധിക്കുകയില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലടക്കം പല തെളിവുകൾ മുന്നോട്ട് വെച്ചിട്ടും യാതൊരുവിധ അന്വേഷണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും ബി ജെ പി ഇപ്പോഴേ അട്ടിമറി ശ്രമങ്ങൾ നടത്തുകയാണെന്ന് രാഹുൽ ഗാന്ധി കണ്ടെത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന ഇലക്ഷന്റെ വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. അതിനുവേണ്ടി ഒരു പ്രാഥമിക അന്വേഷണം പോലും ഇതുവരെയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയിട്ടുമില്ല. ഇതെല്ലാം ഒരു ഉത്തരത്തിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏജൻസി മാത്രമായി മാറുകയാണെന്ന വ്യക്തമായ ഉത്തരത്തിലേക്ക്. ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടക്കുന്ന ഒരു രാജ്യമായിട്ട് കൂടി അതേ ജനങ്ങളെ ചതിച്ചുകൊണ്ട് ദുർഭരണം കാഴ്ചവെക്കുകയാണ് മോദിയും മോദിയുടെ ബി ജെ പിയും. ഏറെ വർഷങ്ങൾക്ക് ശേഷം ഡൽഹി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ ബി ജെ പി ഇനി എന്തൊക്കെ കുതന്ത്രങ്ങളാണ് അണിയറയിൽ നെയ്തെടുക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.